മൂന്ന് സംസ്ഥാനങ്ങളിലെ മൂന്ന് കാടുകളിലൂടെ ഫ്രീ ആയിട്ട് നടത്തിയ ഒരു അടിപൊളി സഫാരിയുടെ വിശേഷങ്ങളും മറ്റു ചില കാഴ്ചകളുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ടും കാണുമല്ലോ.
ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൂഡല്ലൂരാണ് കേട്ടോ ഈ കാണുന്നത്. ഗൂഡല്ലൂര് ഒരു ചെറിയൊരു യാത്രയുടെ തുടക്കമാണ്. നാടുകാണി വഴി ഗൂഡല്ലൂര് വന്നതാണിപ്പോ കേട്ടാ. ഗൂഡല്ലൂര് സിറ്റി.
അതിരാവിലെ പുറപ്പെട്ട് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരും വഴിക്കടവും കഴിഞ്ഞിട്ട് നാടുകാണി ചുരത്തിലൂടെ യാത്ര ചെയ്തിട്ടാണ് ഇപ്പോൾ ഗൂഡല്ലൂർ ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഒരു ഹോട്ടലിൻ്റെ മുന്നിൽ നിന്നപ്പോൾ ഒരു പൂക്കാരി ഞങ്ങളുടെ അടുത്ത് വന്നു.
പൂക്കാരിൻ്റെ അടുത്ത് പൂവൊക്കെ വാങ്ങി കുറച്ച് നല്ല.
ഗൂഡല്ലൂരിൽ നിന്ന് ഞങ്ങളിനി Karnataka യിലെ ഗുണ്ടൽപേട്ടിലേക്കാണ് ആദ്യം പോകുന്നത്. കാട്ടിലൂടെയാണ് ഈ യാത്ര. കേരളം, തമിഴ്നാട്, Karnataka എന്നീ സംസ്ഥാനങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു വനമേഖലയാണിത്. തമിഴ്നാട്ടിലെ ഈ വനത്തിൻ്റെ പേര് muthumala forest എന്നാണ്. ഇപ്പോൾ മുതുമല ഫോറസ്റ്റിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേ കാട് തന്നെ Karnataka യിലെത്തുമ്പോൾ Bandipur forest എന്നും കേരളത്തിൻ്റെ ഭാഗത്ത് Muthanga ഫോറസ്റ്റ് എന്നാണ് അറിയപ്പെടുന്നത്. രാവിലെ ആറ് മണിക്ക് ശേഷമേ വനത്തിലേക്ക് പ്രവേശിക്കാൻ അനുവാദമുള്ളൂ. യാത്ര രാവിലെയാണെങ്കിൽ ധാരാളം മൃഗങ്ങളെയും നമുക്ക് കാണാൻ കഴിയും. മാൻകൂട്ടങ്ങളാണ് കൂടുതലും. പിന്നെ മയിൽ, കുരങ്ങൻ, അങ്ങനത്തെ കുറേ മൃഗങ്ങൾ, വന്യജീവികളൊക്കെ ഈ കാട്ടിലുണ്ട്. റോഡ് സൈഡിൽ തന്നെ അവ നിൽക്കുന്നുണ്ടാവും. ഓ, ഇതൊരു കാട്ടുപന്നി. മഴക്കാലത്താണ് നമ്മുടെ യാത്ര എങ്കിൽ ഇതുപോലെ പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന കാടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ കാഴ്ചയ്ക്കൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഇതാ ഒരു മാൻകൂട്ടം. വാഹനങ്ങളുടെ ശബ്ദം കേട്ടാൽ ഓടി മറയുകയൊന്നുമില്ല. ചിലപ്പോൾ തല ഉയർത്തി ഒന്ന് നോക്കും. അവർക്കിത് നല്ല ശീലമായി കഴിഞ്ഞിരിക്കണു. തെപ്പക്കാട് എന്ന സ്ഥലമാണിത്. ഇവിടെ ഫോ തമിഴ്നാട് ഫോറസ്റ്റിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ ഫോറസ്റ്റ് സഫാരി സ്റ്റാർട്ട് ചെയ്യുന്നതും തെപ്പക്കാട് നിന്നാണ്. റൈറ്റ് സൈഡിലായിട്ട് ഒരു ആന ക്യാമ്പുണ്ട്. അവിടുത്തെ വിസിറ്റിംഗ് സമയം രാവിലെ ഏഴ് മണി മുതൽ എട്ട് മണി വരെയും വൈകിട്ട് നാല് മുതൽ അഞ്ച് മുപ്പത് വരെയാണ്. അപ്പോൾ അവിടേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ രാവിലെ ഏഴ് മണിയാകുമ്പോൾ തന്നെ ഇവിടെ എത്തണം. ഇപ്പോൾ ആ സമയമൊക്കെ കഴിഞ്ഞു. ഇതാ ആനക്യാമ്പിലെ ആനകളെയാണ് ഈ കാണുന്നത്. മുതുമല ഫോറസ്റ്റ് ഡിവിഷൻ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് Karnataka യുടെ Bandipur forest തുടങ്ങുകയായി. ഈ ഇടുങ്ങിയ പാലത്തിനപ്പുറം Karnataka സ്റ്റേറ്റാണ്.
Welcome to Karnataka state. Muthumala tiger reserve കഴിഞ്ഞു. ഇനിയിപ്പോൾ ബന്ദിപ്പൂർ ടൈഗർ റിസർവ് തുടങ്ങുകയാണ്. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, വണ്ടി നിർത്തണം. രണ്ട് മൂന്ന് കൊരങ്ങന്മാർ റോഡ് സൈഡിലിരുന്നിട്ട് നല്ല കളിയാണ്. ബന്ദിപ്പൂർ വനത്തിൽ മാനുകളെയും മയിലുകളെയും കൊരങ്ങന്മാരെയും ഒക്കെ തന്നെയാണ് കണ്ടത് കേട്ടോ. ഈ വഴിയിലൂടെ നമ്മൾ വരികയാണെങ്കിൽ കേരളത്തിൻ്റെ വനമേഖലയിൽ നമ്മൾ കയറുന്നില്ല. മുതുമല ബന്ദിപ്പൂർ വനങ്ങളുടെ മറ്റൊരു ഭാഗത്താണ് കേരളത്തിൻ്റെ Muthanga ഫോറസ്റ്റ്. തിരിച്ചു പോകുമ്പോൾ Muthanga ഫോറസ്റ്റിലൂടെയാണ് പോകുന്നത്. ഇപ്പോൾ ബന്ദിപ്പൂർ ഫോറസ്റ്റും കഴിഞ്ഞു. ഇനി ഗുണ്ടൽപേട്ടിൻ്റെ കൃഷിയിടങ്ങളാണ് ഇതൊക്കെ കാണുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കാട്ടിലൂടെ പോന്നു, കുറേ മൃഗങ്ങളെയൊക്കെ കണ്ടു, സൗജന്യമായിട്ട് തന്നെ കണ്ടു എന്ന് പറയാം. ഇനിയിപ്പോൾ ഫോറസ്റ്റ് സഫാരിക്ക് ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ പോയാലും ഈ മൃഗങ്ങളെയൊക്കെ തന്നെയാണ് കാണുന്നത്. ചിലപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കടുവ, പുലി ഇങ്ങനത്തെ മൃഗങ്ങളെയൊക്കെ കാണാം. Gundelpet ടൗണിലേക്ക് എത്തുന്നതിന് മുമ്പ് ഞങ്ങൾ ലെഫ്റ്റ് തിരിഞ്ഞു. ഹിമവത് ഗോപാലസ്വാമി ഹിൽസിലേക്ക് പോകുന്ന റോഡിലേക്കാണ് ഞങ്ങൾ തിരിഞ്ഞത്. അവിടെ കുന്നിൻ മുകളിൽ ഒരു ക്ഷേത്രവുമുണ്ട്. നീണ്ടു നിവർന്ന് കിടക്കുന്ന റോഡ്, രണ്ട് വശങ്ങളിലും കൃഷിയിടങ്ങൾ. ഈ റോഡിലൂടെയുള്ള യാത്ര തന്നെ സൂപ്പറായിട്ടുള്ളൊരു അനുഭവമാണ്. ഒരു കാലിക്കൂട്ടം. പണ്ട് നമ്മുടെ നാട്ടിലെ കാലിച്ചന്ത ദിവസം ഇങ്ങനെ കുറേ കാലിക്കൂട്ടങ്ങളെ തെളിച്ചു പോകുന്നത് കാണാമായിരുന്നു. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ കാഴ്ചയില്ലല്ലോ. വിശാലമായ ഒരു പാർക്കിംഗ് ഗ്രൗണ്ടിലേക്കാണ് എത്തിച്ചേർന്നത്. ടോയ്ലറ്റ് സൗകര്യവും ഈ പാർക്കിംഗ് ഗ്രൗണ്ടിൻ്റെ ഒരു വശത്തായിട്ടുണ്ട്. നമ്മുടെ വണ്ടിയിൽ ഇതുവരെ വരാനുള്ള അനുവാദം മാത്രമേ ഉള്ളൂ. ഇനി കുന്നിൻ മുകളിലേക്ക് പോകണമെങ്കിൽ Karnataka സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ബസ്സിൽ പോകണം, K S R T C. ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്, അതുകൊണ്ട് ഇവിടെ ഒരു തിരക്കുമില്ല. അവധി ദിവസങ്ങളിലൊക്കെയാണ് നമ്മൾ വന്നതെങ്കിൽ ഈ ഗ്രൗണ്ട് നിറയെ വണ്ടികളായിരിക്കും. അതും കഴിഞ്ഞിട്ട് റോഡ് സൈഡിൽ നിറയെ വണ്ടി നിർത്തിയിട്ടുണ്ടാവും.
ഗോപാലസ്വാമി ഹിൽസിൻ്റെ ബേസിലാണ് ഇപ്പം നിൽക്കുന്നത്. ഗോപാലസ്വാമി ഹിൽസിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ദാ ഈ കാണുന്ന ഗേറ്റിൻ്റെ അപ്പുറമായിട്ട് ഇവരുടെ Karnataka ആർ ടി സിൻ്റെ ബസ് ഉണ്ടായിരിക്കും. അതിലാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്.
ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഒരു ടിക്കറ്റിന് അറുപത് രൂപയാണ് ചാർജ്. ഇത് അങ്ങോട്ട് പോകാനും തിരിച്ചു വരാനും കൂടി ഉള്ളതാണ്. ഈ ഗേറ്റ് കടക്കുമ്പോൾ നമ്മുടെ ബാഗ് അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. പ്ലാസ്റ്റിക് ഐറ്റംസും ഫുഡ് ഐറ്റംസും ഒന്നും കൊണ്ടുപോകാൻ നമുക്ക് അനുവദിക്കില്ല.
നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ഇനി നമ്മൾ ഇവിടെ Karnataka ആർ ടി സിൻ്റെ ബസ്സിലാണ് തുടർന്ന് നമ്മൾ പോകുന്നത്.
ബസ് ഇവിടെ കിടക്കുന്നുണ്ട്. സീറ്റ് ഫുള്ളായതിന് ശേഷം മാത്രമേ ബസ് പുറപ്പെടുകയുള്ളൂ. സൈഡ് സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് സൈഡ് സീറ്റ് തന്നെ കിട്ടി. നിങ്ങളും വരികയാണെങ്കിലും പുറത്തെ കാഴ്ചകൾ കാണാൻ സൈഡ് സീറ്റിലിരിക്കാൻ ശ്രദ്ധിക്കണം. അധിക സമയമൊന്നും ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വന്നില്ല. ബസ് കുന്നിൻ മുകളിലേക്ക് കയറാൻ തുടങ്ങിയിരിക്കണു. ഈ ബസ് ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും മാത്രമേ പോവുള്ളൂ. ആയിരത്തി നാനൂറ്റി അൻപത് മീറ്റർ ഉയരത്തിലേക്കാണ് ബസ് കയറി പോകുന്നത്. ബസ് കയറി പോകുമ്പോൾ താഴേക്കുള്ള കാഴ്ച വിവരിക്കാൻ വാക്കുകളില്ല കേട്ടോ, അത്രയ്ക്ക് മനോഹരമാണ്. കൃഷിയിടങ്ങളും ചെറിയ കുന്നുകളും വൃക്ഷങ്ങളും അവയ്ക്കിടയിൽ കളർഫുള്ളായിട്ട് ചെണ്ടുമല്ലി പാടങ്ങളും എല്ലാം കൂടി ഒരു പ്രത്യേക അനുഭവമാണ്. റോഡ് അധികം വീതിയൊന്നുമില്ല. പതിനഞ്ച് മിനിറ്റ് സമയമേ എടുത്തിട്ടുള്ളൂ ബസ് കുന്നിൻ മുകളിലേക്ക് എത്താൻ. ബസ് ക്ഷേത്രവും കഴിഞ്ഞ് കുറേ കൂടി മുന്നോട്ട് പോയിട്ട് തിരിച്ചു വന്നിട്ടാണ് നിർത്തിയത്. മഞ്ഞിൽ കുളിച്ചങ്ങനെ നിൽക്കുകയാണ് ഗോപാലസ്വാമി ഹിൽസും ക്ഷേത്രവും. Himavat Gopala swami betta എന്നാണ് പറയുന്നത് ഇങ്ങോട്ട്. ഹിമവത് എന്ന് പറയാനുള്ള കാരണം ഇവിടെ അധിക സമയവും മഞ്ഞ് മൂടിക്കിടക്കുന്നതിനാലാണ്. കോടമഞ്ഞ് ഏത് സമയത്തും ഇവിടെ ഉണ്ടായിരിക്കും. ഗോപാലസ്വാമി ശ്രീകൃഷ്ണൻ ആണല്ലോ. ബേട്ട എന്നാൽ കന്നഡ ഭാഷയിലെ കുന്ന് എന്നാണ് അർത്ഥം.
കൂടെയുള്ളവർ ഈ ഗേറ്റിൻ്റെ മുന്നിൽ നിന്നും ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ്. ഞങ്ങൾ ഈ മുറ്റത്തെത്തിയപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വേഗം ക്ഷേത്രത്തിനുള്ളിൽ കയറി. ഒരു പൂജ ചെയ്യുന്ന സമയമായിരുന്നു. പൂജ കഴിയുന്നത് വരെ ക്ഷേത്രത്തിനുള്ളിൽ നിന്നു. അകത്ത് ഓടക്കുഴലൂതി നിൽക്കുന്ന കൃഷ്ണൻ്റെ ബിംബമാണുള്ളത്. മുമ്പ് ഒരു തവണ ഞാനിവിടെ വന്നിട്ടുണ്ട്. അന്ന് ഒരു അവധി ദിവസമായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു. ഈ ഗേറ്റിലൂടെ ആയിരുന്നില്ല പ്രവേശനം. മുറ്റത്ത് ക്യൂ നിന്നിട്ട് അപ്പുറത്ത് ചെറിയൊരു ഡോറുണ്ട്, അതിനുള്ളിലൂടെ വന്ന് ഈ കമ്പികൾക്കിടയിലൂടെയൊക്കെ ക്യൂ നിന്നിട്ടാണ് ഉള്ളിൽ കയറിയിട്ട് ഒന്ന് തൊഴുതത്. അവധി ദിവസവും വെക്കേഷൻ ടൈമിലും ഇങ്ങോട്ട് വരാതിരിക്കുന്നതാണ് നല്ലത്.
ഇവിടുത്തെ ഒരു കാറ്റ് കണ്ടോ? കാറ്റിന് ആകെ പറന്നു പോവാ, ഭയങ്കര കാറ്റാണ് ഈ ഭാഗത്ത്. ഹിമവൽ ഗോപാലസ്വാമി ക്ഷേത്രം ക്ഷേത്രത്തിന്റെ മുറ്റത്താണ് ഉള്ളത്. എ ഡി ആയിരത്തി മുന്നൂറ്റി പതിനഞ്ചിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ചോള ബല്ലാല എന്ന രാജാവാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നാണ് പറയുന്നത്. ഏകദേശം ഒരു എഴുന്നൂറ് വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ്. നല്ല തണുപ്പാണ്, കാറ്റും കോട ഒന്ന് നല്ലോണം ഉണ്ട്. ഒരിക്കൽ ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു, അന്ന് ഇത്രയും കോട ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നല്ല കോടയാണ്, ഒന്നും പുറത്തേക്ക് കാണുന്നില്ല. എന്നാലും നോക്കൂ, ഇത് പുറകില് ഈ ഒരു ഭാഗം കാണാനുണ്ടോ? അയ്യോ, തണുത്തിട്ട് നല്ല തണുപ്പാണ്, നല്ല.
ബസ് വന്ന റോഡാണിത്. ഇപ്പോൾ ഇടയ്ക്ക് ഓരോ ബസ്സൊക്കെ വരുന്നുള്ളൂ. തിരക്കുള്ള സമയമാണെങ്കിൽ തുടരെ തുടരെ ബസ്സുകൾ വരും. രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകിട്ട് നാല് മണി വരെ മാത്രമാണ് ക്ഷേത്രം ഇവിടെ തുറന്നിരിക്കുന്നത്. നാലരയാകുമ്പോൾ ലാസ്റ്റ് ബസ് ഇവിടുന്ന് തിരിച്ചു പോകും. ഒരാളെ പോലും ഇവിടെ നിൽക്കാൻ അവർ സമ്മതിക്കില്ല. ആ ബസ്സിൽ അവസാനത്തെ ആളെയും കയറ്റിയിട്ടാണ് പോകുന്നത്. ഭക്തർക്ക് പുറമെ ടൂറിസ്റ്റുകളും ധാരാളമായിട്ട് വരുന്ന ഒരു സ്ഥലമാണിത്. സമുദ്രനിരപ്പിൽ നിന്നും നാലായിരത്തി എഴുന്നൂറ്റി എഴുപത് അടി ഉയരത്തിലാണ് ഗോപാലസ്വാമി ഹിൽസ് സ്ഥിതി ചെയ്യുന്നത്. ചോളരാജാക്കന്മാരാണ് ക്ഷേത്രം പണി കഴിപ്പിച്ചത് എന്ന് പറഞ്ഞല്ലോ. കടുത്ത കൃഷ്ണഭക്തരായ വോടയാർ രാജകുടുംബത്തിൻ്റെ കീഴിലായിരുന്നു പിന്നീട് ഈ ക്ഷേത്രം. മുമ്പൊരിക്കൽ എൻ്റെ റിലേറ്റീവ് അശ്വന്ത് ഇവിടെ വന്നപ്പോൾ ആനയെ കണ്ടിരുന്നു. അന്നെടുത്ത വീഡിയോ ആണിത്. Thank you Ashwanth.
ഞങ്ങൾ ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിന്നും ഈ ക്ഷേത്രത്തിനൊരു പ്രദക്ഷിണം വെച്ച് ഇവിടെ എത്തിയതാണ്. ഇവിടെ വന്നപ്പോൾ നമുക്ക് ഈ കുന്നുകളൊക്കെ കാണാൻ പറ്റുമായിരുന്നു. മിനിറ്റുകൾ കൊണ്ട് തന്നെ ഈ കുന്നൊന്നും കാണാത്ത അത്രയും കോടമഞ്ഞ് ഇവിടെ നിറഞ്ഞു കഴിഞ്ഞു.
നല്ലോണം മഞ്ഞ് മൂടി, ചുറ്റുമുള്ള മലകളൊന്നും കാണുന്നില്ല.
വൈകുന്നേരം എല്ലാവരും പോയി കഴിഞ്ഞാൽ പിന്നെ ആനയാണ് ഈ മുറ്റത്തൊക്കെ നടക്കാറ്. പകൽ സമയത്തും ആന വരാറുണ്ട്. തേക്കിൻ തടിയിൽ നിർമ്മിച്ച ഒരു രഥവും ഇവിടെ കാണാവുന്നതാണ്.
തേരുണ്ട്, സ്വർണ്ണമൊക്കെ പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നതായിരിക്കും എന്ന് വിചാരിക്കുന്നു.
ഒരു ബസ് കയറി വരുന്നുണ്ട്. ആ ബസ് തിരിച്ചു പോകുമ്പോൾ ഞങ്ങൾക്കും പോകണം. ബസ് വന്നപ്പോഴേക്കും തിരിച്ചു പോകാനുള്ളവരൊക്കെ റോഡിലേക്ക് ഇറങ്ങി. ക്യൂ പാലിക്കുന്നതൊന്നും കണ്ടില്ല.
ബസ് വന്ന് നിന്നപ്പോ കണ്ടോ, സീറ്റ് പിടിക്കാൻ പോണവരാണ് തിരക്ക്.
സീറ്റ് പിടിച്ചവരുടെയും തള്ളിക്കയറിയവരുടെയും എല്ലാം ഊഴം കഴിഞ്ഞിട്ട് ലാസ്റ്റിലാണ് ഞങ്ങളും കയറിയത്. അതുകൊണ്ട് ബസ്സിൽ നിന്നിട്ടാണ് പോന്നത്. ബേസ്മെൻറ്റിൽ തന്നെ തിരിച്ചെത്തി. ഇവിടെ ഈ സൈഡിൽ കുറേ ചായക്കടകൾ കാണാനുണ്ട്. നല്ല തണുപ്പുണ്ട്, മഴയും. ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കടയിൽ കയറി. ചായ ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾ ഈ കടയുടെ ഉള്ളിൽ കയറിയിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കുള്ള ചായ എത്തി. കഴിക്കാൻ മുളക് ബജിയും കൂടി ഓർഡർ ചെയ്തിരുന്നു. കുറേ സമയമായിട്ടും ഞങ്ങൾക്ക് മുളക് ബജി കിട്ടിയില്ല. അവസാനം ചായയുടെ കാശും കൊടുത്തിട്ട് മുളക് ബജി വേണ്ടാന്നും പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. കടയുടെ പുറത്ത് നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങി കഴിക്കുന്നവരെയാണ് ഇവർ കൂടുതലായിട്ട് മൈൻഡ് ചെയ്യുന്നത്. ഇവിടെ വരെ വന്നിട്ട് സൂര്യകാന്തി തോട്ടവും മല്ലികത്തോട്ടവും കാണാതെ പോകുന്നത് എങ്ങനെയാ? ഒരു മല്ലികത്തോട്ടത്തിൽ കയറി അൻപത് രൂപ വാങ്ങിച്ചു അവർ. ധാരാളം ടൂറിസ്റ്റുകൾ വരുന്ന സീസണായിരുന്നെങ്കിൽ ഓരോരുത്തർക്കും പത്ത് രൂപ വെച്ചൊക്കെ വാങ്ങിച്ചിരുന്നു. ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോയും ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരു സൂര്യകാന്തി തോട്ടത്തിലും കയറി. അവിടെയും അൻപത് രൂപ കൊടുത്തു. സൂര്യകാന്തി തോട്ടം മറ്റെവിടെയും കണ്ടിട്ടില്ല. കണ്ട തോട്ടങ്ങളിലെല്ലാം പൂവ് ഉണങ്ങി കഴിഞ്ഞിട്ട് വിളവെടുപ്പിന് പാകമായിട്ടിരിക്കുന്നതാണ്.
പൂക്കളുള്ള സൂര്യകാന്തി തോട്ടം ഇത് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇനി കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ ഉണ്ടോയെന്നറിയില്ല. ഞങ്ങളെന്തായാലും ഇവിടുന്ന് തിരിച്ചു പോകാനുള്ള പരിപാടിയിലാണ്. ഗുണ്ടൽപേട്ടിലെത്തിയാൽ റോഡ് സൈഡിൽ ഇങ്ങനെ പച്ചക്കറി കടകൾ ധാരാളമായിട്ട് കാണാം. ഇവിടെ നിന്ന് നമുക്ക് പച്ചക്കറികൾ വില കുറച്ച് വാങ്ങാൻ കഴിയും. വൈകുന്നേരമായാൽ റോഡ് സൈഡിലെ കർഷകർ തന്നെ അവരുടെ വിളവെടുത്ത ഉൽപ്പന്നങ്ങളൊക്കെ കൊണ്ട് ഇരിക്കുന്നത് കാണാം. വളരെ വില കുറച്ചിട്ട് ഇവിടുന്ന് നമുക്ക് വാങ്ങാൻ കഴിയും. അപ്പോൾ നമ്മൾ മുതുമല ഫോറസ്റ്റിലൂടെയും ബന്ദിപ്പൂർ ഫോറസ്റ്റിലൂടെയും യാത്ര ചെയ്തിട്ട് ഗുണ്ടൽപേട്ടിലെത്തി. ഇനി ഇവിടുന്ന് നമ്മൾ വീണ്ടും ബന്ദിപ്പൂർ വനത്തിലൂടെ തന്നെയാണ് തിരിച്ചു പോകുന്നത്. മറ്റൊരു റോഡാണെന്ന് മാത്രം, വയനാട്ടിലേക്കുള്ള റോഡാണ്. അപ്പോൾ ഈ റോഡിലൂടെ ഞങ്ങളിങ്ങനെ പോവാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ മുന്നിൽ പോകുന്ന വണ്ടി സ്പീഡ് കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം അവിടെ ഏതെങ്കിലും ഒരു മൃഗത്തിനെ കണ്ടിട്ടുണ്ടാവുന്നേ. ഇതാ ഞങ്ങളെ മുന്നിൽ പോകുന്ന കാറ് അവിടുന്ന് സ്പീഡ് കുറച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ നോക്കി, ഇതാ ആനക്കൂട്ടം. എത്ര ആനകളാ, രണ്ടോ മൂന്നോ ആനകളുണ്ട്, ഒരു കുട്ടിയാനയുണ്ട്. ആ മുന്നിൽ പോയ കാറിനെ ഓവർടേക്ക് ചെയ്തപ്പോഴാണ് ഞങ്ങൾക്കിത് നന്നായിട്ട് കാണാൻ പറ്റുന്നത്. ഇതാ ഇവിടെ ഇങ്ങനെ ആന നിൽക്കുന്നു, കുട്ടിയാന അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. നമ്മളീ കാട്ടിലൂടെ പോകുമ്പോൾ ഇവിടെ ഇങ്ങനെ ഹോൺ അടിച്ചിട്ട് മൃഗങ്ങളെയൊന്നും ശല്യപ്പെടുത്താൻ പാടില്ല, ഹോൺ അടിക്കാനേ പാടില്ല, അതിൻ്റെ ആവശ്യവും ഇല്ല. മൃഗങ്ങൾക്കൊന്നും തീറ്റ കൊടുക്കരുത്, അത് എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട്. ഒരു സാധനങ്ങളും വണ്ടിയിൽ നിന്നും പുറത്തേക്ക് എറിയാൻ പാടില്ല. ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളുള്ള പ്ലാസ്റ്റിക് കവറുകളൊക്കെ പുറത്തേക്ക് എറിയുമ്പോൾ ഈ മൃഗങ്ങളൊക്കെ അത് കഴിക്കുകയാണ്. അവരുടെ ജീവന് തന്നെ ഭീഷണിയാണ് ഈ സംഗതികളൊക്കെ. ഇതാ കുറേ പോന്നപ്പോൾ അതിലും വലിയൊരു ആനക്കൂട്ടം ഇവിടെ. അവർ സ്വസ്ഥമായിട്ട് അങ്ങനെ മേഞ്ഞ് നടക്കുക. ഇപ്പം ധാരാളം തീറ്റ ഈ കാട്ടിൻ്റെ ഉള്ളിൽ തന്നെ അവർക്ക് കിട്ടുന്നുണ്ടല്ലോ. പുല്ലുകളും മരങ്ങളും എല്ലാം തെഴുത്ത് വന്നതുകൊണ്ട് നന്നായിട്ട് അവർക്ക് തീറ്റ ഇവിടെ ഇപ്പോൾ ഉണ്ട്. നാട്ടിലേക്ക് ഇറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, വെള്ളവും ധാരാളം കിട്ടും. ബന്ദിപ്പൂർ വനത്തിലാണ് ആനകളെ കൂടുതലായിട്ട് കണ്ടത്. ഇതിന് മുന്നേ വരുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ബന്ദിപ്പൂർ വനത്തിലാണ് കൂടുതലായിട്ട് ആനകളെ കാണുന്നത്. മാൻകൂട്ടങ്ങൾ എല്ലായിടത്തും ഉണ്ട്. ഇവിടെ ഈ ബന്ദിപ്പൂർ വനം കഴിഞ്ഞാൽ കേരള Karnataka അതിർത്തിയാണുള്ളത്. ഇവിടെയാണ് അതിർത്തി. ഇത് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് കേരളത്തിൻ്റെ വനമാണ് Muthanga ഫോറസ്റ്റ്. Muthanga ഫോറസ്റ്റിലൂടെ ഞങ്ങൾ കുറേ ദൂരം ഇങ്ങനെ പോന്നിട്ട് വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിലെത്തിയിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. സുൽത്താൻ ബത്തേരിയിലെ ഒരു ജൈനക്ഷേത്രം സന്ദർശിക്കാൻ കൂടി ഞങ്ങൾക്കൊരു പരിപാടി ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര മഴ. Karnataka യിൽ മഴ ഒന്നും ഉണ്ടായിരുന്നില്ല, ചെറിയ ചാറ്റൽ മഴ മാത്രം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ തിരിച്ചു വരുമ്പോൾ Muthanga വനത്തിലെത്തുന്നതിന് തൊട്ട് മുൻപായിട്ട് മഴ തുടങ്ങി. പിന്നെ അങ്ങോട്ട് കനത്ത മഴ തന്നെയായിരുന്നു. മഴ കാരണം ജൈനക്ഷേത്രത്തിലേക്ക് പോകുന്ന പരിപാടി ഞങ്ങൾ ക്യാൻസൽ ചെയ്തു.
പിന്നെ അവിടുന്ന് ഞങ്ങൾ തിരിച്ചു പോന്നു. താമരശ്ശേരി ചുരത്തിലൂടെ ഇറങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ചു വരികയാണ് ഉണ്ടായത്. താമരശ്ശേരി ചുരത്തിൽ കണ്ടോ, ഇടയ്ക്ക് ഇങ്ങനെ ബ്ലോക്കിൽ പെട്ടുപോകും നമ്മൾ. എന്നാലും കൂടുതൽ സമയമൊന്നും നിൽക്കേണ്ടി വന്നില്ല, പെട്ടെന്ന് തന്നെ ബ്ലോക്കൊക്കെ തീർന്ന് പോരാൻ കഴിഞ്ഞു. തുഷാരഗിരി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലമാണിത്. രാത്രി ആയതുകൊണ്ട് ഇവിടെ പിന്നെ പുറത്തേക്ക് ഇറങ്ങി കണ്ടില്ല. ഇങ്ങനെ ഒരു വൺ ഡേ ട്രിപ്പ് ഒരു അടിപൊളി ട്രിപ്പ് തന്നെയാണ് കേട്ടോ. നമുക്ക് ആ കാട്ടിൻ്റെ ഉള്ളിലൂടെയൊക്കെ പോയിട്ട് സൗജന്യമായിട്ട് വന്യമൃഗങ്ങളെയൊക്കെ കാണാൻ കഴിയും. പിന്നെ നമുക്ക് Gudelpet ടിൽ പോയാൽ ഗോപാലസ്വാമി ഹിൽസിലെ അവിടുത്തെ ആ തണുപ്പും കാറ്റും ഒക്കെ നമുക്ക് ഇവിടെ ഒന്നും കിട്ടാത്ത ഒരു എക്സ്പീരിയൻസാണ്. എത്ര പോയാലും നമുക്ക് വീണ്ടും അങ്ങോട്ട് പോകണം എന്ന് തോന്നിപ്പോവും. അത്രയും നല്ലൊരു എക്സ്പീരിയൻസാണ്. ഏറ്റവും സൂപ്പറായിട്ടുള്ള ഒരു വൺ ഡേ ട്രിപ്പ് നടത്താൻ പറ്റിയ ഒരു റൂട്ടാണിത്. മറ്റൊരു വിശേഷവുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.